Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ശ്യാമയെയും രാധികയെയും ഒരുമിച്ച് കണ്ടിരിക്കുകയാണ് ഐശ്വര്യ. ശ്യാമയുടെ മകൾ രാധിക ആ മ്യൂസിക് സ്കൂളിൽ വരുന്നുണ്ട് എന്ന കാര്യവും മനസ്സിലാക്കിയിരിക്കുന്നു. ആ ഒരു ബന്ധത്തെക്കുറിച്ചും ആ ഒരു സ്നേഹത്തെക്കുറിച്ചും എല്ലാം മറഞ്ഞു നിന്നാണ് ഐശ്വര്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയായിട്ടും മകളുടെ സ്വന്തം അമ്മയായി ശ്യാമ വന്നിട്ടില്ല. ആ ഒരു സത്യവും ഐശ്വര്യ തിരിച്ചറിഞ്ഞിരിക്കുന്നുണ്ട്. ഒരു ജനാലയ്ക്കരികിൽ കൂടി അവരുടെ ആ സ്നേഹം കാണുകയാണ് ഐശ്വര്യ. ശ്യാമ ഇടയ്ക്കിടയ്ക്ക് രാധികയെക്കുറിച്ച് ദുസ്വപ്നം കാണുന്നത് കൊണ്ട് തന്നെ വളരെ ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് രാധികയെ കാണണമെന്നാവശ്യം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ആ ഒരു സമയം തന്നെ രാധിക ശ്യാമയുടെ മുന്നിൽ എത്തുകയും വളരെ സ്നേഹത്തോടെ തന്നെ രാധികയെ ശ്യാമ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് ചുംബനങ്ങളും കൊടുക്കുന്നു. ഈ ഒരു സമയത്തൊക്കെ അമൃത തൊട്ടരികിലുണ്ടായിരുന്നു. എന്നാൽ ഇത് കണ്ട് ഐശ്വര്യക്ക് ദേഷ്യം വരുന്നുണ്ട്. തൊട്ടരികിൽ മാലിനിയുമുണ്ട്. എന്ത് പറ്റി മോളെ, എന്ത് പറ്റി മേഡം എന്ന് രാധിക ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഒന്നുമില്ല മോളെ, സാധാരണ വരാൻ സമയമായിട്ടും വന്നില്ലല്ലോ, അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു. എൻ്റെ യശോദാമ്മയും ഇതുപോലെ തന്നെയാണ്, കാത്തു കാത്തിരുന്നിട്ട് ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ ആദ്യം എന്നെ ചേർത്ത് പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യും എന്ന് രാധിക പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, അത് ഇഷ്ടം കൊണ്ടല്ലേ, ഫിദ മേഡം മോളുടെ അമ്മ തന്നെയല്ലേ. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടായി. എന്നോട് കണിമംഗലത്തെ മുത്തശ്ശിയാണ് പറഞ്ഞത് ഇന്ന് വേണമെങ്കിൽ ലീവ് എടുത്തോളാൻ, അതാ ഞാൻ വിളിച്ചു ചോദിച്ചത്. മോൾക്ക് നിർബന്ധമാണെങ്കിൽ തിരിച്ചു പോയിക്കോളൂ, ഞങ്ങൾ യാത്ര ക്യാൻസൽ ആക്കിക്കോളാം എന്ന് ശ്യാമ പറയുന്നുണ്ട്. അയ്യോ അതെന്തിനാ, അത് വേണ്ട, ഇനിയിപ്പോ ഞാൻ നോക്കിക്കോളാം എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം, അത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായതുകൊണ്ടാ എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, മേഡം പൊയ്ക്കോളൂ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ഈ ദുശ്ശകുനങ്ങൾ കാണുമ്പോൾ വല്ലാത്ത ടെൻഷനാകും മനസ്സിന്, പക്ഷേ ഫിദ മേഡത്തിന് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അതൊരൊറ്റ പോക്കങ്ങ് പോകും. അതാണമ്മ, പേടിച്ചാൽ നമ്മൾ ആദ്യം വിളിക്കുന്നത് അമ്മയെന്നല്ലേ, അതങ്ങനെ വരൂ എന്നൊക്കെ അമൃത പറയുന്നു. ഒന്നിനും എൻ്റെ മോള് പേടിക്കണ്ട, എല്ലാത്തിനും അമ്മയുണ്ട് കൂടെ എന്നും ശ്യാമ രാധികയോട് പറയുന്നുണ്ട്. ഇതേസമയം ഐശ്വര്യയും മാലിനിയും കാറിനരികിലേക്ക് വരുന്നുണ്ട്. അമ്മയ്ക്കും മകൾക്കുമിടയിൽ ഒരു കറുത്ത വസ്ത്രമുണ്ട്. അതായത് രാധിക സ്വന്തം മകളാണ് എന്നുള്ള കാര്യം ശ്യാമയ്ക്ക് അറിയാം. പക്ഷേ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ശ്യാമയാണെന്നും ആ ശ്യാമ തൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യവും രാധികയ്ക്ക് അറിയില്ല. ഇത്രയും കാലം കാത്തിരുന്നിട്ടും സ്വന്തം മകൾ അടുത്ത് വന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ശ്യാമ മേഡം ഇങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചത് എന്ന് മാലിനി പറയുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, പേടി തന്നെ, ശ്യാമയുടെ മകളാണ് രാധിക എന്ന് പുറത്തറിഞ്ഞാൽ ഭീഷണികൾ ഒരുപാടുണ്ട് എന്നുള്ള കാര്യം ശ്യാമയ്ക്ക് അറിയാലോ. പാവം സ്വന്തം കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി അമ്മ ചെയ്യുന്ന ഒരു ത്യാഗം. എനിക്കറിയേണ്ടത് ഇനി മേഡം എന്ത് ചെയ്യും എന്നാണ് എന്ന് മാലിനിയുടെ ഒരു സംശയം ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നു, മാലിനി ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു നല്ല മനസ്സുള്ള ആൾക്കാർ, ഉദാഹരണത്തിന് ശ്യാമയെ പോലുള്ളവർ, അവർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ആ കൂട്ടത്തിലൊരു കറുത്ത പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതവരുടെ ജീവിതത്തിലെ ദുരന്തമാണ്. സ്വന്തം മകളെ കണ്ടിട്ടും ശ്യാമ മുഖത്തിടുന്ന ആ കറുത്ത വസ്ത്രമുണ്ടല്ലോ, അത് തന്നെയായിരിക്കും ശ്യാമയുടെ ഗതികേട്. ഇത്രയും കാലം ശ്യാമ മുൻപ് എങ്ങോ ഒപ്പിട്ട ഒരു എഗ്രിമെന്റിന്റെ പേരിലാണ് ശ്യാമയുടെ സ്വത്തുക്കളെല്ലാം ഞാൻ നോക്കി നടത്തിയിരുന്നത്. ഇതിപ്പോ മകൾ ജീവനോടെയുണ്ട്, അവൾക്ക് പ്രായപൂർത്തിയായി മാലിനി. ഇനി എനിക്ക് സ്വത്ത് കൈകാര്യം ചെയ്യണമെങ്കിൽ രാധിക ഒപ്പിട്ട് തരണം. അതെന്തിനാ മേഡത്തിന് ഒപ്പിട്ട് തരുന്നത് എന്ന് മാലിനി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഒരിക്കലും നടക്കില്ല എന്ന് തോന്നും, പക്ഷേ നടത്തിയെടുത്തുന്നിടത്തല്ലേ നമ്മുടെ മിടുക്ക് വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യം അത് എൻ്റെ മനസ്സിൽ ഉറക്കട്ടെ, അതിനുശേഷം ഞാനത് മാലിനിയോട് പറയാം. കൈവിട്ട് കളയാൻ സാധിക്കില്ലല്ലോ, ചെറിയൊരു അശ്രദ്ധ മതി എല്ലാം തകരാൻ. കേറ് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഇപ്പോൾ കാറിൽ കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. വരുണാണെങ്കിൽ ഒരു ടെൻഷനോടെ ഇരിക്കുന്നുണ്ട് ആ ഒരു കേസിനെ കുറിച്ച്. ആ ഒരു വക്കീൽ ഡിവോഴ്സിന് വേണ്ടിയിട്ട് കോടതിയിലേക്ക് ചെന്നിരുന്നു, വക്കീലിനെ കണ്ടിരുന്നു. അപ്പോൾ വക്കീൽ പറഞ്ഞ കാര്യം ഓർത്ത് വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് ഇപ്പോൾ വരുൺ, ടെൻഷനോടെയും നിരാശയോടെയും ഒക്കെ. ഈ സമയത്ത് വരുണിനെ നല്ല തുമ്മലുമുണ്ട്. അങ്ങനെ വരുൺ അവിടെ കിടക്കുന്ന സമയം പ്രിയങ്ക അവിടേക്ക് വന്നിട്ട് വരുൺ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ദേ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ടെന്ന്. എന്താ വരുൺ, അച്ഛനും അമ്മയ്ക്കും വരുൺ കൂടെ ഇരുന്നാലല്ലേ തൃപ്തിയാകൂ എന്നൊക്കെ പറയുന്നു. എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വരുൺ ഇപ്പോൾ തുമ്മുന്നുണ്ട്. എന്ത് പറ്റി വരുണിനെ സുഖമില്ലേ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. എനിക്ക് കുഴപ്പമില്ല എന്ന് വരുൺ പറയുമ്പോൾ ആ കോൾഡാണല്ലോ എന്ന് പറഞ്ഞ് വരുണിനെ ഇങ്ങനെ തൊട്ടു നെറ്റിയിലേക്ക് തൊട്ടു നോക്കുകയാണ് പ്രിയങ്ക. ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയ പോരെ എന്ന് പറഞ്ഞ് വരുൺ ചാടി എണീക്കുന്നുണ്ട്. നല്ല പനിയുണ്ടല്ലോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഉണ്ടെങ്കിൽ ഞാനങ്ങ് സഹിച്ചോളാം, അസുഖം വന്നാ എന്നോടിങ്ങനെ വാശി കാണിക്കുന്നത് എന്തിനാണെന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഭക്ഷണം കഴിക്കാൻ വിളിച്ചു, വേണ്ടെന്ന് ഞാൻ കൃത്യമായിട്ടും പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് പോവുകയല്ലേ വേണ്ടത്? ഇത് കേട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, നമുക്കിടയിൽ അങ്ങനത്തെ മര്യാദകളൊക്കെ വേണോ? കുറച്ച് നാളത്തേക്ക് കണിമംഗലത്ത് നിൽക്കുന്നതിന് കൃത്യമായി പണം ചോദിച്ചു വാങ്ങി ഇടപാടുകൾ തീർക്കുന്ന ആളാണ് നീ. അത് മറന്ന് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന ഈ പ്രേമ നാടകമുണ്ടല്ലോ, വെറുപ്പാണ് എനിക്കത് കാണുമ്പോൾ. ഇറങ്ങി പോകുന്നുണ്ടോ എൻ്റെ മുന്നിൽ നിന്ന് എന്നൊക്കെ വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അവർ ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? ഞാൻ ചത്തുപോയെന്ന് പറഞ്ഞേക്ക്, അതിനപ്പുറം ആരും ഒന്നും ചോദിക്കില്ലല്ലോ, നാശം എന്നൊക്കെ ദേഷ്യത്തോടെ പറയുകയാണ് വരുൺ. പ്രിയങ്ക മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. പിന്നെയും വരുണിന് നല്ല തുമ്മലുണ്ട്. അസുഖം വന്ന് തീരുവാണെങ്കിൽ തീരട്ടെ, ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം അതല്ലേ എന്നൊക്കെ വരുൺ വിചാരിച്ച് അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. വരുണിന് നല്ല ക്ഷീണമുണ്ട്. ഇതേ സമയം ഇതൊന്നും അറിയാതെ രാധിക എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയാണ്, മുത്തശ്ശിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ. എന്താ മോളെ വരുൺ വന്നില്ലേ എന്ന് പ്രിയങ്ക വന്ന സമയം പത്മിനി ചോദിക്കുമ്പോൾ ഇല്ലമ്മേ വരുൺ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു. അതെന്താ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വരുണിന് ജലദോഷമാണ്, തൊട്ടു നോക്കിയപ്പോൾ നല്ല പനിയുണ്ട്. അവർ മരുന്ന് കഴിച്ചില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എവിടെ മുത്തശ്ശി, ഞാനൊന്ന് ദേഹത്ത് തൊട്ട് നോക്കിയപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടു.
വരുണിന് സുഖമില്ലാതായ എൻ്റെ മനസ്സ് വേദനിക്കില്ലേ? അതെന്താ മനസ്സിലാക്കിയാല്? പരാതിയൊന്നും പറയണ്ട മോളെ, ഞാനൊന്ന് ചെന്ന് നോക്കിയിട്ട് വരാം, നിങ്ങൾ കഴിക്കേ എന്ന് പറഞ്ഞ് പത്മിനി നോക്കാൻ പോകുന്നു. ഞാനും വരാം പത്മിനി എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പോകുന്നുണ്ട്. ടെൻഷനോടെ വിഷമത്തോടെയും രാധിക നിൽക്കുന്നു. എന്താണാവോ പറ്റിയത്, കുറച്ച് മുന്നേ വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് രാധിക ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ പരമേശ്വരൻ രാധികയെ ശ്രദ്ധിക്കുന്നു. അല്ല, എല്ലാവരോടും ചിരിച്ചു കളിച്ചും ഇരിക്കുന്നത് കണ്ടോ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. അതാണ് പറഞ്ഞത് എന്ന് എടുത്ത് പറയുന്നുണ്ട് രാധിക. അസുഖം വരാൻ എന്തെങ്കിലും കാരണം വേണോ എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. അച്ഛന് ഞാൻ കറി ഒഴിക്കാമെന്ന് പറഞ്ഞ് രാധിക കറി ഒഴിക്കാൻ തുടങ്ങിയപ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, വേണ്ട, ഇനിയിപ്പോ അവർ വരട്ടെ. വരുണിന് വയ്യാത്തത് കൊണ്ട് തന്നെ വിഷമത്തിലാണ് രാധിക. ഇതേ സമയം മുത്തശ്ശിയും പത്മിനിയും പ്രിയങ്കയും കൂടി വരുണിനടുത്തേക്ക് ചെന്നു. എന്താണ്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പുതപ്പ് പുതച്ച് വരുൺ അവിടെ കിടക്കുന്നു. എടാ, നീ ബിജുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയി നോക്ക് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ഒരു ചെറിയ പനിയല്ലേ ഉള്ളൂ മുത്തശ്ശി, ഇതിന് പോയാൽ ഡോക്ടർ വരെ കളിയാക്കില്ലേ എന്ന് വരുൺ പറയുന്നുണ്ട്. ഓ പിന്നെ ഡോക്ടർമാർ അസുഖമായി ചെല്ലുന്നവരെ കളിയാക്കുകയല്ലേ എന്നൊക്കെ മുത്തശ്ശി, ഞാൻ മരുന്നെടുക്കാം എന്ന് പറഞ്ഞ് മരുന്നെടുക്കുകയാണ് പ്രിയങ്ക. അങ്ങനെ പനിയുടെ ടാബ്ലറ്റ് എടുക്കുകയാണ് പ്രിയങ്ക. വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് വരുൺ. എനിക്ക് കഴിക്കാനേ സൗകര്യമില്ല, നീ പോയേ എന്ന് വരുൺ. പരമേശ്വരനും അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എന്താടാ ഇത് കൊച്ചു കുട്ടികളെ പോലെ വാശി കാണിക്കുന്നത്? അച്ഛാ എനിക്കൊന്നുമില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ വേണ്ടെന്ന് പറഞ്ഞത് എന്ന് വരുൺ. ഇതിപ്പോ എല്ലാവരും കൂടി ഇത്ര പ്രശ്നം ആക്കണോ എന്നൊക്കെ വരുൺ ചോദിക്കുന്നുണ്ട്. നീ ഇപ്പോ മരുന്ന് നിഷേധിക്കാൻ എന്താ കാരണം, അത് കേക്കട്ടെ എന്ന് പരമേശ്വരൻ പറഞ്ഞു. ഞാൻ എടുത്തു കൊടുത്തത് കൊണ്ട് തന്നെയാണെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. ആണോ എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അച്ഛാ മരുന്ന് ഇവിടെ ഉണ്ടല്ലോ, വേണമെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കത്തില്ലേ? എല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ അച്ഛാ ഒന്ന് കിടന്നുറങ്ങി ഉറങ്ങിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഞാൻ ഉറങ്ങിക്കോളാം എന്നൊക്കെ വരുൺ പറയുന്നു. എന്നാ പിന്നെ അവൻ ഉറങ്ങട്ടെ മോളെ, ഇന്ന് നീ മുത്തശ്ശിയോടൊപ്പം കിടക്ക് എന്ന് പത്മിനി. അല്ല പകർച്ചപ്പനിയാണെങ്കിൽ മോളും കൂടി അത് വാങ്ങിച്ചെടുക്കണ്ട എന്ന് പത്മിനി പറയുന്നുണ്ട്. കൊച്ചു കുട്ടിയായിരുന്നെങ്കിൽ പേടിപ്പിച്ചെങ്കിലും അനുസരിപ്പിക്കാമായിരുന്നു, ഇപ്പോ അതിനും നിർവാഹമില്ലല്ലോ എന്ന് പറഞ്ഞ് പരമേശ്വരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പത്മിനിയും പിറകെ പോകുന്നു. ഞാൻ വന്നോളാം എന്ന് മുത്തശ്ശി. അങ്ങനെ പ്രിയങ്കയും മുത്തശ്ശി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്താടാ ഇത്ര ദേഷ്യം? അസുഖം നിന്റെ ശരീരത്തിനല്ല മനസ്സിനാണ്, അത് എനിക്ക് മനസ്സിലായി എന്ന് മുത്തശ്ശി പറയുന്നു. ആ സമയം എല്ലാവരും പോയ സമയത്ത് രാധിക അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. രാധിക മറഞ്ഞു നിന്ന് അത് കാണുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് നടക്കില്ല മുത്തശ്ശി എന്ന് വരുൺ പറയുന്നു. ഞാനിന്ന് അഡ്വക്കേറ്റിനെ കണ്ടിരുന്നു പ്രിയങ്കയുമായിട്ടുള്ള ഡിവോഴ്സിന്റെ കാര്യത്തിന്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. കൃത്യമായ കാരണമില്ലാതെ ഡിവോഴ്സ് അനുവദിച്ചു തരില്ലെന്നാ അവര് പറയുന്നത്. ഇനി അവളായിട്ട് എന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ എനിക്കൊരു ജീവിതമില്ല എന്നും വരുൺ പറയുന്നു. വിഷമിക്കണ്ടടാ, ഈ കോടതിയല്ലല്ലോ ദൈവത്തിന്റെ കോടതിയിലല്ലേ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ളത്. എനിക്ക് മടുത്ത മുത്തശ്ശി, എല്ലാം കൂടി ആലോചിക്കുമ്പോൾ തലയ്ക്ക് വല്ലാത്തൊരു കനം. ഈ ചൂടും ജലദോഷമൊക്കെ അങ്ങനെ വന്നതാണെന്ന് വരുൺ പറയുമ്പോൾ രാധിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഭഗവാനെ എന്തൊക്കെയായി കേൾക്കുന്നത്, ഡിവോഴ്സോ? അത് നടക്കില്ലെന്ന് അത് നടക്കില്ലെന്ന് പറഞ്ഞ് ഞാനിപ്പോ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത്? പ്രിയങ്കയ്ക്ക് വേണ്ടിയോ അതോ വരുണിന് വേണ്ടിയിട്ടോ? മുത്തശ്ശിയെ ചേർത്ത് പിടിച്ച് അവിടെ എങ്ങനെ ഇരിക്കുകയാണ് വരുൺ. പിന്നീട് ഐശ്വര്യയാണ് കാണിക്കുന്നത്. ഐശ്വര്യ സോണിയ എന്ന് പറയുന്ന ഒരു കുട്ടിയെ വിളിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ അറിയാനാണ്. ചില കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സോണിയോട് സംസാരിക്കുന്നത് ഐശ്വര്യയും അമൃതയും അതുവഴി പോകുമ്പോൾ കേൾക്കുന്നു. പെട്ടെന്ന് ഐശ്വര്യ എന്ന് പറഞ്ഞ് അമൃത വാതിൽ മുട്ടി. ടെൻഷനോടെ ഐശ്വര്യ വാതിൽ തുറക്കുന്നു. അവരെല്ലാം കേട്ടോ എന്ന ടെൻഷനിലാണ് ഐശ്വര്യ. എന്താ ഐശ്വര്യ, എന്തോ കുഴുതോണ്ടിയെടുക്കുന്ന കാര്യം ഫോണിലൂടെ പറയുന്നത് കേട്ടല്ലോ എന്ന് അമൃത ചോദിക്കുന്നു. അതോ എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ചത്, കോളേജിൽ എന്നോടൊപ്പം ഒരുമിച്ച് പഠിച്ച ഫ്രണ്ടാണ്. അവളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്. അല്ല, നിങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ കൊള്ളസംഘം വല്ലതും നടത്തിയിരുന്നോ എന്ന് അമൃത എടുത്ത് ചോദിക്കുന്നു. അമൃത എടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത് എന്താണെന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഐശ്വര്യ അടുത്തേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നല്ല ടെൻഷനുണ്ടല്ലോ, നന്നായി വിയർക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശ്യാമ ചോദിക്കുന്നു. എനിക്കൊരു പ്രശ്നമില്ല, ചില തലവേദനയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ പറയുന്നു. ടെൻഷനോടെ അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിടുകയാണ് ഐശ്വര്യ. ശ്യാമയോട് അമൃത പറയുന്നുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. ഐശ്വര്യയുടെ കാര്യമായതുകൊണ്ട് തന്നെ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ വളരെ ബുദ്ധിമുട്ടും എന്നും പറയുന്നു. ഒരു കാര്യത്തിൽ മാത്രമല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഇനിയിപ്പോ രാധിക മോളുടെ കാര്യം വല്ലതും? ഏയ്, അതായിരിക്കാൻ സാധ്യതയില്ല. തൽക്കാലം രാധികയെ ഐശ്വര്യ കണ്ടിട്ടില്ലല്ലോ, പക്ഷെ സൂക്ഷിക്കണം എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, മോളുടെ കാര്യം സൂക്ഷിക്കണം, ഒരിക്കലും ഐശ്വര്യടുത്ത് അറിയരുത്, അറിഞ്ഞ പിന്നെ എൻ്റെ സമാധാനം മുഴുവനും പോകും. ഐശ്വര്യ ഞാൻ ശ്രദ്ധിച്ചോളാം, അവളുടെ നീക്കങ്ങൾ കണ്ടാൽ അവളുടെ മുഖത്ത് നിന്ന് എനിക്കിത് വായിച്ചെടുക്കാൻ സാധിക്കും. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് ഇപ്പോൾ ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.